ഇനി നമ്മൾ ഏഴാമത്തെ ദണ്ഡകമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമേ ഒന്ന് ജപിക്കാം. ശ്വേതബിന്ദൂല സദ്ഭാല ലാവണ്യ നിഷ്യന്ത സന്തോഹ സന്ദേഹ ഗൃത്നാസികാമൗക്തികേ സർവവിശ്വാത്മികേ സർവസിദ്ധ്യാത്മികേ കാളികേ മുഗ്ധമന്ദസ്മിതോദാര വക്രസ്ഫുരത്പൂക താംബൂല കർപ്പൂര ഖണ്ഡോത്കരേ ജ്ഞാനമുദ്രാകരേ സർവസമ്പത്കരേ പത്മഭാസ്വത്കരേ ശ്രീകരേ കുന്ദപുഷ്പദ്യുതിസ്നിഗ്ധദന്താവലി നിർമ്മലാലോല കല്ലോല സമ്മേളന സ്മേര ശോണാധരേ ചാരുവീണാധരേ പക്വബിംബാധരേ. ഇനി ഇതിന്റെ അർത്ഥം നോക്കാം. ശ്വേതബിന്ദു ലസദ്ഭാല ലാവണ്യം, ലാവണ്യ ഭാലം അതായത് മനോഹരമായ നെറ്റിത്തടം, അതിലെ ലസിക്കുന്നതായ ശ്വേതബിന്ദുക്കൾ. ശ്വേതബിന്ദുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിയർപ്പ് കണങ്ങൾ. അപ്പോൾ മനോഹരമായ നെറ്റിത്തടത്തിൽ ലസിക്കുന്നതായ വിയർപ്പു കണങ്ങൾ. നിഷ്യന്ത സന്തോഹ സന്ദേഹകൃത് നാസികാമൗക്തികേ. നിഷ്യന്തം താഴേക്കൊഴുകുക, സന്തോഹം എന്നിട്ടത് ഒന്നായി ചേരുക. അങ്ങനെ ഒന്നായി ചേർന്നതാണോ എന്ന് സന്ദേഹകൃത്, സന്ദേഹത്തെ സംശയത്തെ ജനിപ്പിക്കുന്ന നാസികാമൗക്തികേ, നാസികാമൗക്തികത്തോടു കൂടിയവളെ. നാസിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്ക്, മൗക്തികം എന്ന് പറഞ്ഞാൽ മൂക്കിൽ ധാരണം ചെയ്തിരിക്കുന്നതായ ആ മൂക്കുകുത്തി. അത് എങ്ങനെയുള്ളതാണെന്നാ പറയുക? അമ്മയുടെ മനോഹരമായ നെറ്റിത്തടത്തിൽ അങ്ങനെ ലസിക്കുന്നതായ വിയർപ്പ് കണങ്ങൾ താഴോട്ടൊഴുകി ഒന്നായി ചേർന്ന് ഈ നാസികാമൗക്തികമായി തീർന്നതാണോ എന്ന് സന്ദേഹമുണ്ടാകുന്നു. അങ്ങനെയുള്ളതായ നാസികാമൗക്തികത്തോടു കൂടിയിരിക്കുന്നവളെ നാസികാമൗക്തികേ. ശ്വേതബിന്ദൂലസദ്ഭാല ലാവണ്യ നിഷ്യന്ത സന്തോഹ സന്ദേഹകൃത് നാസികാമൗക്തികേ. ബാലലാവണ്യത്തിലെ ലസിക്കുന്ന ശ്വേതബിന്ദുക്കൾ നിഷ്യന്തമായി സന്തോഹമായി ഒഴുകി ഒന്നു ചേർന്ന് നാസിക മൗക്തികമായി തീർന്നതാണോ എന്ന് സന്ദേഹമുണ്ടാക്കുന്നു. അങ്ങനെയുള്ള ആ നാസിക മൗക്തികത്തോടു കൂടിയവളെ. എന്നിട്ട് പറയുക, സർവവിശ്വാത്മികേ, സർവവിശ്വത്തിലും നിറഞ്ഞിരിക്കുന്നവളെ, സർവസിദ്ധ്യാത്മികേ, എല്ലാ സിദ്ധികളും തരുന്നവളെ, എല്ലാ സിദ്ധികളും ആയിരിക്കുന്നവളെ, സർവസിദ്ധ്യാത്മികേ. എന്നിട്ട് വിളിക്കുക കാളികേ, കാളീദേവിയായിരിക്കുന്നവളെ, കറുത്ത വർണ്ണത്തോട് കൂടിയിരിക്കുന്നവളെ എന്ന് സ്ഥാനം.
ഇനി ഇതിൻ്റെ ആന്തരികാർത്ഥം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ഡീപ്പായിട്ട് പോകേണ്ടി വരും. ഈ മൂക്ക് കൊണ്ട് നമ്മൾ അനുഭവിക്കുന്നത് ഗന്ധമാണ്. ഗന്ധം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളിലെ പൃഥ്വീതത്വത്തിന്റെ സൂക്ഷ്മ തന്മാത്രയാണ്. ഈ പൃഥ്വീതത്വത്തിൽ ബാക്കിയുള്ളതായ നാല് ഭൂതങ്ങളും അടങ്ങിയിട്ടുണ്ട്. ആകാശവും വായു, അഗ്നി, ജലം, ഇത് നാലും അടങ്ങിയിരിക്കുന്നതാണ്. അതുപോലെ ഈ നാലിൻ്റെയും സൂക്ഷ്മ തന്മാത്ര ആകുന്നതായ ശബ്ദം, സ്പർശം, രൂപം, രസം, ഇത് നാലും അടങ്ങിയിട്ടുണ്ട് പൃഥ്വിയിൽ. അതിൻ്റെ തനതായത് ഗന്ധവുമാണ്, അഞ്ചുമാണ്. അപ്പം അതുകൊണ്ട് വിഷയങ്ങളെല്ലാം, ഭൗതിക വിഷയങ്ങളെ, ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധം, ഈ അഞ്ചും ചേർന്നതായ ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇവിടെ അമ്മയുടെ ആഭരണം എന്ന് സാരം. മൂക്കുകുത്തിയായിരിക്കുന്ന ആഭരണം എന്ന് സാരം. ഈ ആഭരണം അത് എന്താണ് ഈ ആഭരണമായി മാറിയത്? നെറ്റിത്തടത്തിലെ വിയർപ്പ് കണങ്ങൾ അത് താഴേക്കൊഴുകി ഒന്നായി ചേർന്നതാണ്. അപ്പോഴേ നെറ്റിത്തടത്തിന്റെ ലാവണ്യമാണ് ഇവിടെ മൂക്കൂത്തിയായി മാറിയത്. നെറ്റിത്തടത്തിലാണ് ഭ്രൂമധ്യം വരുന്നത്, അതാണ് മനസ്സിന്റെ സ്ഥാനം. അതുകൊണ്ട് മനസ്സിന്റെ സൗന്ദര്യമാണ് വിഷയത്തിന്റെ സൗന്ദര്യം എന്ന് സാരം. ഈ യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി എന്ന് പറയും. ഓരോ വിഷയങ്ങളോടും നമ്മളുടെ മനോഭാവം എന്താണോ അതിനനുസൃതമായിട്ടായിരിക്കും ആ വിഷയം നമുക്ക് അനുഭവേദ്യമാകുക, അല്ലെങ്കിൽ ആ വിഷയം നമ്മളിൽ സ്വാധീനം ചെലുത്തുക. അപ്പോൾ മനോഭാവം എങ്ങനെയോ അതുപോലെ ഇരിക്കും നമ്മുടെ ലോകാനുഭവം. വസ്തുവിൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അത് വസ്തുവിലല്ല, അനുഭവിക്കുന്നവൻ്റെ മനസ്സിലാണ്. അപ്പൊ അതുകൊണ്ട് പറയുകയാണ് യഥാദൃഷ്ടി തഥാ സൃഷ്ടി. നമ്മുടെ മനോഭാവം എന്താണോ ആ മനോഭാവത്തിനനുസൃതമായിട്ടായിരിക്കും വിഷയങ്ങൾ നമുക്ക് അനുഭവേദ്യമാകുക. അതുകൊണ്ട് ഭാലത്തില്, അതായത് മനസ്സിൻ്റെ ഇരിപ്പിടമായ നെറ്റിത്തടത്തിൻ്റെ സൗന്ദര്യമാണ് വിഷയത്തിൻ്റെ സൗന്ദര്യം, മൂക്കുകുത്തിയുടെ സൗന്ദര്യം എന്ന് ഇവിടെ പറയുന്നു. എന്നിട്ട് പറയുകയാണ് സർവ വിശ്വാത്മികേ, സർവ വിശ്വത്തിലും ഇരിക്കുന്നത് ആരാണ്? ഈ ദേവി തന്നെയാണ്. സർവസിദ്ധ്യാത്മിക, നമുക്കെല്ലാം സിദ്ധമാക്കി തരുന്നത് ആരാണ്? അതും ഈ ദേവി തന്നെയാണ്. ആ ദേവി എന്താണ്? കാലസ്വരൂപമായിരിക്കുന്ന കാളിയുമാണ്. ഈ കാലസ്വരൂപമായിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ നിന്നല്ലേ നമ്മൾ ഇതിനെല്ലാം അനുഭവിക്കുന്നത്. ആ പ്രപഞ്ചമാകുന്നതായ കാലസ്വരൂപമാകുന്ന കാളിയും അമ്മ തന്നെയാണ്. ആ വിഷയങ്ങളെല്ലാം സിദ്ധമാക്കി തരുന്ന സിദ്ധ്യാത്മികയും അമ്മ തന്നെയാണ്. ആധ്യാത്മികമായ സിദ്ധികളെ തരുന്നതും അമ്മ തന്നെയാണ്. സർവ്വവിശ്വത്തിലും നിറഞ്ഞിരിക്കുന്നതും അമ്മ തന്നെയാണ്.
വിശ്വമായിരിക്കുന്ന കാളി അത് അമ്മ തന്നെയാണ്. നമ്മളുടെ മനോഭാവത്തിനനുസൃതമായിട്ട് നമുക്കത് അനുഭൂതമായി ആകുന്നു. അതുകൊണ്ട് വിശ്വത്തിൽ സർവം നിറഞ്ഞിരിക്കുന്നവളെ, എല്ലാ സിദ്ധികളും തരുന്നവളെ, കറുപ്പ് വർണ്ണത്തോടു കൂടിയ കാളീദേവി അവിടുന്ന് ജയിച്ചാലും തന്നിൽ നിന്ന് അന്യമായൊന്നുമില്ല, താൻ തന്നെ സർവം. ഈ ബോധ്യമാണ് അദ്വൈതം. ഇതാണ് മുക്തിയും സിദ്ധിയും. ഞാനും നീയും ഉള്ളതാണ് ദ്വൈതം. അത് ദുഃഖകാരണമാണ്. അത് കാലസ്വരൂപമായ കാളിയാണ്, അതും അമ്മയാണ്. ദ്വൈതത്തിൽ കൂടി അല്ലാതെ കണ്ട് അദ്വൈതത്തെ അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് മുക്തിക്കു കാരണമായ കാളിയും നീ തന്നെയാണ് അമ്മേ എന്നാണ് ഇതിൻ്റെ സാരം. അതാണ് ശ്വേതബിന്ദൂല സദ്ഭാല ലാവണ്യ നിശ്ചന്ത സന്തോഹ സന്ദേഹ നാസിക മൗക്തികേ സർവവിശ്വാത്മികേ സർവസിദ്ധ്യാത്മികേ കാളികേ. തുടർന്ന് പറയുക, മുഗ്ധ മന്ദസ്മിതോ ഉദാര, മുഗ്ധ മന്ദസ്മിത ഉദാര, മുഗ്ധമന്ദസ്മിതോദാര വക്ത്ര സ്ഫുര പൂക താമ്പൂല കർപ്പൂര ഖണ്ഡോത്കരേ ജ്ഞാനമുദ്രാകരേ സർവസമ്പത്കരേ പത്മ ഭാസ്വത്കരേ ശ്രീകരേ. മുഗ്ധ മന്ദസ്മിത ഉദാര വക്ത്ര സ്ഫുര പൂക താമ്പൂല കർപ്പൂരഖണ്ഡോത്കരേ. മുഗ്ധവും ഉദാരവുമായ മന്ദസ്മിതം സ്ഫുരിക്കുന്ന മുഖത്തിൽ, മുഗ്ധമന്ദസ്മിത ഉദാര വക്ത്രം സ്ഫുര, അടയ്ക്കാ കഷണവും വെറ്റിലയും കർപ്പൂരവും ചേർന്ന കർപ്പൂര വീടിക എന്ന മുറുക്കാൻ ആസ്വദിക്കുന്നു അമ്മ. അതാണ് പൂക താമ്പൂല കർപ്പൂര ഖണ്ഡോത്കരേ. പൂക ഖണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൂകം എന്ന് പറഞ്ഞാൽ അടയ്ക്ക, അടയ്ക്ക കഷ്ണങ്ങൾ, താമ്പൂലം വെറ്റില, കർപ്പൂരം. അങ്ങനെ കർപ്പൂരവും പൂകഖണ്ഡവും താമ്പൂലവും അടങ്ങിയിരിക്കുന്നതായ കർപ്പൂര പീടിക എന്ന് പറയുന്നതായ ആ മുറുക്കാൻ ആസ്വദിക്കുന്നവളെ ലളിതാസഹസ്രനാമത്തിലെ കർപ്പൂര പീടിക ആമോദ സമാകർഷി ദിഗന്ധര എന്ന് പറയും. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. മുഗ്ധവും ഉദാരവുമായ മന്ദസ്മിതം പൊരിക്കുന്ന മുഖത്തിൽ അടയ്ക്കാ കഷണവും വെറ്റിലയും കർപ്പൂരവും ചേർന്ന കർപ്പൂരവീടിക എന്ന മുറുക്കാൻ ആസ്വദിക്കുന്നവളെ, അതാണ് മുഗ്ധമന്ദസ്മിതോദാര വക്ത്രസ്ഫുരത്പോകതാംബൂല കർപ്പൂര കണ്ഠോത്കരേ എന്നതിന്റെ അർത്ഥം. തുടർന്ന് പറയുന്നു ജ്ഞാനമുദ്രാകരെ, കയ്യിൽ ജ്ഞാനമുദ്രയോടുകൂടിയവളെ. ജ്ഞാനമുദ്ര നമ്മുടെ കയ്യിലെ പെരുവിരലും ചൂണ്ടുവിരലും തമ്മിൽ ചേർത്ത് പിടിച്ച് മറ്റു 3 വിരലുകളും നിവർത്തു പിടിക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് ഈ ജ്ഞാനമുദ്ര. നമ്മൾ ഗ്രൂപ്പിലൊക്കെ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് എല്ലാവർക്കും അറിയാവുന്നതാണ് ജ്ഞാനമുദ്ര. ഈ ചൂണ്ടുവിരലെ അഹംഭാവത്തിന്റെ പ്രതീകമാണ്. അത് ഈശ്വരനിലേക്ക് ചേർക്കുന്നു, അതിന്റെ പ്രതീകമാണ് പെരുവിരല്. അതുകൊണ്ട് ജീവാത്മാവ് പരമാത്മാവിനോട് ചേരുന്നതായ ആ യോഗത്തിന്റെ, ആ ഐക്യത്തിന്റെ പ്രതീകാത്മകമാണ് സർവ ജ്ഞാനമുദ്ര. അങ്ങനെയുള്ള ജ്ഞാനമുദ്രയോട് കൂടിയവളെ, സർവസമ്പത്കരെ, സർവസമ്പത്തിന്റെയും ഇരിപ്പിടമായിരിക്കുന്നവളെ, പത്മഭാസ്വത്കരെ, കയ്യിൽ താമരപ്പൂ ഭാസിതമായിരിക്കുന്നവളെ, അല്ലെങ്കിൽ കയ്യിൽ താമരപ്പൂ പിടിച്ചിരിക്കുന്നവളെ, ശ്രീകരെ, എല്ലാ ഐശ്വര്യം തരുന്നവളെ, എല്ലാ ഐശ്വര്യത്തിനും കാരണമായിരിക്കുന്നവളെ എന്നാണ് മന്ത്രത്തിന്റെ വാക്യാർത്ഥം. ഇനിയും ഇതിന്റെ സാരാർത്ഥം നോക്കിയാലോ, പലത് ഒന്നായി തീരുന്നതാണ് ഈ മുറുക്കാൻ ചവയ്ക്കുക. അതായത് ദ്വൈതമായിരിക്കുന്നതെല്ലാം അദ്വൈതത്തിലേക്ക് വരുന്നതായ അവസ്ഥ. സ്ഥൂലത്തിൽ പലതായിരുന്നത് സൂക്ഷ്മത്തിൽ ഒന്നായിത്തീരുന്നു. ഇത് തന്നെയാണ് ധ്യാനത്തിലും സംഭവിക്കുന്നത്. അതുപോലെ യോഗികൾ ധ്യാനിക്കുമ്പോൾ ആ ധ്യാനത്തിൽ ദിവ്യ സുഗന്ധം അനുഭവിക്കുന്നു. അത് അവരെ ആത്മധ്യാനത്തിലേക്ക് കൂടുതൽ ഉത്സുകരാക്കുന്നു. ഇവിടെ പറയുക, അമ്മ മുറുക്കി സുഗന്ധമുണ്ടാക്കി നമ്മളെ അമ്മയിലേക്ക് ആകർഷിക്കുക, ആത്മാനുഭവം, ആത്മാനന്ദം അനുഭവിക്കാൻ വേണ്ടി. അപ്പോൾ അമ്മ കയ്യിൽ ജ്ഞാനമുദ്ര പിടിച്ചിരിക്കുന്നത്, അതായത് ജീവാത്മാവ് പരമാത്മാവിനോട് ചേരുന്നതിന്റെ പ്രതീകമായിരിക്കുന്ന ആ ജ്ഞാനമുദ്ര അമ്മ പിടിച്ചിരിക്കുന്നു. അതായത് ജീവാത്മാവും പരമാത്മാവും ഒന്നായിത്തീരുന്നതാണ് ധ്യാനം. അത് തന്നെയാണ് മുറുക്കാനും. എന്നിട്ട് പറയുകയാണ്, സർവസമ്പത്കരേ പത്മഭാസ്വത്കരേ ശ്രീകരി, എല്ലാ സമ്പത്തും തരുന്നവളെ. യോഗികള് പൂർണ്ണകാമന്മാരാകുന്നു. എപ്പോഴാണോ ജീവാത്മാവിന്റെയും പരമാത്മാവിന്റെയും ഐക്യമുണ്ടായി ആ സമാധിയൊക്കെ അനുഭവിച്ചു കഴിഞ്ഞാൽ അവർ പൂർണ്ണകാമന്മാരാ. സമത്തിൽ ആധാനം ചെയ്തതാണ് സമാധി എന്ന് പറയുന്നത്. മനസ്സിനെ എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്ന ഈശ്വരനില് ആധാനം ചെയ്തതാണ് സമാധി. സമത്തിൽ ആധാനം ചെയ്യുന്നത് അത് അനുഭൂതമായി കഴിഞ്ഞാൽ എല്ലാ കാമങ്ങളും പൂർണ്ണമായി. അതുകൊണ്ട് സർവസമ്പത്തും പിന്നെ കിട്ടിയതിന് തുല്യമായി. അതുപോലെ താമരപ്പൂ കയ്യിലേന്തിയവളെ, താമര വിവേകശക്തിയുടെ പ്രതീകമാണ്. യോഗിയിലെ വിവേകശക്തി വികസിച്ചിരിക്കും. എല്ലാ ഐശ്വര്യം തരുന്നവള് ശ്രീകരി. ജ്ഞാനിക്ക് എല്ലാ സമ്പത്തും വിധേയമാകുന്നു. കടാക്ഷ കിങ്കരീഭൂത കമലാകോടി സേവിത എന്ന് സഹസ്രനാമത്തില് പറയും. അപ്പൊ ഇതാണ് ഈ മന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അമ്മ തന്നെ ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് ചേർക്കുന്നതായ ആ യോഗ പ്രക്രിയ അതും ആയിരിക്കുന്നതും അമ്മ തന്നെയാണ്. അതിൽ ഉണ്ടാകുന്നതായ യോഗി അനുഭവിക്കുന്ന ദിവ്യ സുഗന്ധം അത് അമ്മയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നതാണ്. അങ്ങനെ ആ സമാധിയെ തരുന്നതും അമ്മ തന്നെ, എല്ലാ സമ്പത്തിൻ്റെയും ഇരിപ്പിടമായിരിക്കുന്നത് അമ്മ തന്നെയാണ് എന്ന് മനസ്സിലാകുന്നു. അതുപോലെ വിവേകശക്തി ഉണരുന്നു. അതുപോലെ കടാക്ഷ കിങ്കരീഭൂത കമലാകോടി സേവിത, ഇതറിഞ്ഞവന് എല്ലാ ലക്ഷ്മികളും അവന് കിങ്കരീഭൂതരായിട്ട് വർത്തിക്കുകയും ചെയ്യുന്നു. എല്ലാത്തിൻ്റെ ഇരിപ്പിടം താൻ തന്നെയായിട്ട് മാറുന്നു, തൻ്റേതായിട്ട് മാറുന്നു സർവ്വതും. അതുവരെ താനും തൻ്റേതുമൊക്കെയാണ്, താൻ തന്നെയായി ഭവിക്കുകയാണ് സമാധിയിൽ. തൻ്റേതായിരുന്നതെല്ലാം താൻ തന്നെയായി ഭവിക്കുന്നതാണ് സമാധി എന്ന് പറയുന്നത്. തുടർന്ന് പറയുകയാണ്, കുന്ദപുഷ്പദ്യുതി സ്നിഗ്ധ ദന്താവലി നിർമ്മലാലോല കല്ലോല സമ്മേളന സ്മേര ശോണാധരേ ചാരുവീണാധരേ പക്വബിംബാധരേ. കുന്ദപുഷ്പദ്യുതി സ്നിഗ്ധ ദന്താവലി നിർമ്മല ആലോല കല്ലോല സമ്മേളന സ്മേര ശോണാധരേ. ചില വലിയ വാക്കുകളാണ്. കുന്ദപുഷ്പദ്യുതി സ്നിഗ്ധ ദന്താവലി. ദന്താവലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പല്ലിൻ നിരകൾ. ആ പല്ലിൻ നിരകള് മുല്ലപ്പൂ പോലെ വെണ്മയും തിളക്കവും ഉള്ളതാണ്. എന്നിട്ട് പറയുക, നിർമ്മല ആലോല കല്ലോല സമ്മേളന സ്മേരം, നിർമ്മലവും ചെറു ഓളങ്ങൾ പോലെ ആലോലവുമായ പുഞ്ചിരി പ്രകാശം, സമ്മേളനം സമ്മേളിക്കുന്നതായ ശോണാധരേ ചുവന്ന അധരത്തോട് കൂടിയവളെ, ചാരുവീണാധരേ മനോഹരമായ വീണ ധാരണം ചെയ്തിരിക്കുന്നവളെ, പക്വബിംബാധരേ പഴുത്ത കോവൽപ്പഴം പോലെ ചുവന്നതും പ്രകാശാത്മകവുമായ ചുണ്ടുകളോട് കൂടിയവളെ, ഹേ സുന്ദരി മനോഹരമായ വീണ കയ്യിലേന്തിയവളുമായ ദേവി അവിടുന്ന് ജയിക്കട്ടെ. അപ്പൊ ഇവിടെ മുല്ലപ്പൂവിന്റെ വെണ്മയുള്ള പല്ലുകളുടെ പ്രകാശവും പുഞ്ചിരിയുടെ പ്രകാശവും ചുവന്ന ചുണ്ടുകളിൽ സമ്മേളിച്ച് വീണാധാരിയായ അമ്മ സുന്ദരിയായിരിക്കുന്നു. ആ അമ്മ ജയിക്കട്ടെ. ഇനി ഇതിന്റെ സാരമോ? സാധാരണ പല്ലുകളെ മറയ്ക്കുന്നതാണ് ചുണ്ടുകൾ. ഇവിടെ പല്ലിന്റെ വെണ്മ ചുണ്ടിലെ പുഞ്ചിരിയിൽ സമ്മേളിക്കുന്നു. ഇനിയും ഉള്ളിലെ സന്തോഷത്തിന്റെ ബഹിസ്ഫുരണമാണ് പുഞ്ചിരി എന്ന് പറയുന്നത്. അപ്പോൾ പല്ലിന്റെ മഹത്വം ഉള്ളിലെ സന്തോഷത്തോട് ചേർന്ന് ചുവന്ന പ്രകാശത്താൽ സുന്ദരിയാകുന്നു. മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഈ സഹസ്രനാമത്തില് അമ്മയുടെ പല്ലുകളെ പറയുന്നത് ശ്രീവിദ്യാ മന്ത്രത്തിനോട് ഉപമിച്ച ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജപംക്തി ദ്വയോജ്വല.
അതായത് അമ്മയുടെ രണ്ടുവരി പല്ലുകൾ എന്ന് പറയുന്നത് ശ്രീവിദ്യാ മന്ത്രമാണ് എന്ന് സാരം. ഇനി മന്ത്രസാധനയുടെ എല്ലാം ലക്ഷ്യം എന്തുവാ? മന്ത്രദേവതയെ സാക്ഷാത്കരിക്കുക. പ്രകാശമാണ് മന്ത്രദേവത എന്ന് പറയുക. അപ്പോൾ മന്ത്രസാധനയിൽ കൂടി മന്ത്രദേവതയാകുന്ന ആ പ്രകാശത്തെ സാക്ഷാത്കരിക്കണം. അപ്പോൾ ഈ ശ്രീവിദ്യ മന്ത്രസാധന നമ്മുടെ ഉള്ളിലെ സാത്വിക ഗുണത്തെ വർദ്ധിപ്പിക്കും. അതാണ് ഇവിടെ പല്ലിൻ്റെ മുല്ലപ്പൂ വെണ്മ എന്ന് പറയുക. അത് എന്തിനോടാ സമ്മേളിക്കുന്നത്? പുഞ്ചിരിയാകുന്ന ആ സൗന്ദര്യത്തോടാണ് ആ സമ്മേളിക്കുക. അപ്പം ഈ സൗന്ദര്യം ആനന്ദത്തെ തരുന്നതാ, സൗന്ദര്യ ലഹരി എന്നല്ലേ നമ്മൾ പറയുക. അത് ആത്മാവിൻ്റെ സ്വഭാവമാണ്. അപ്പോൾ ആത്മാവ് സാത്വിക ഗുണത്തോട് ചേർന്ന് ആനന്ദവും ചുവന്ന പ്രകാശവുമായി പ്രകാശിതമാകുന്നു. അത് നാദാത്മകമാണ്. അത് വീണയിൽ കൂടെ കാണിക്കുന്നു. നാദാത്മകമാണെന്ന് വീണ കാണിക്കുന്നു. അങ്ങനെ നാദാത്മകവും പ്രകാശാത്മകവും ആനന്ദാത്മകവുമായിരിക്കുന്ന അമ്മ ജയിക്കട്ടെ. അങ്ങനെ മന്ത്രം സാത്വിക ഗുണപ്രധാനമാണെന്നും സാധനയിൽ കൂടി ചുവന്ന പ്രകാശത്തെ കാണാമെന്നും അത് നാദാത്മകവും ആനന്ദാത്മകവുമാണെന്നും കാവ്യത്തിൽ കൂടി പറയുന്നു. സഹസ്രനാമത്തിലെ നിജാരുണ പ്രഭാപൂരമജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല എന്ന മന്ത്രം ഓർക്കുക കേട്ടോ. ഇത് ഇനിയും കൂടുതൽ വിശദമായിട്ടെല്ലാം എഴുതിയിട്ടുണ്ട്, അത് നോക്കി നിങ്ങൾ പഠിച്ചാൽ മതി. ചുരുക്കി ഞാനൊന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ആ മന്ത്രം ഒന്നുകൂടി പറയാം. കുന്ദപുഷ്പദ്യുതി സ്നിഗ്ധ ദന്താവലി നിർമ്മലാലോല കല്ലോല സമ്മേളന സ്മേര ശോണാധരേ ചാരുവീണാധരേ പക്വ ബിംബാധരേ. ഹരി ഓം. ഓം നമ ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ശ്രീ മഹാദേവീ നമ. ഓം ശ്രീ ശ്യാമളാദേവ്യൈ നമ. പ്രോല്ലസദ്വാളിക മൗക്തിക ശ്രേണിക ചന്ദ്രിക മണ്ഡലോദ്ഭാസി ലാവണ്യഗണ്ഡസ്ഥലന്യസ്ത കസ്തൂരിക പത്രരേഖ സമുദ്ഭൂത സൗരഭ്യ സംഭ്രാന്ത ഭൃംഗാംഗനാഗീത സാന്ദ്രീഭവൻ മന്ത്രതന്ത്രീശ്വരേ സുസ്വരേ ഭാസ്വരേ. വല്ലകീവാദന പ്രക്രിയാലോല താളീദളാബദ്ധ താടങ്ക ഭൂഷാ വിശേഷാന്വിതേ സിദ്ധസമ്മാനീതേ. ദിവ്യഹാല മദോദ്വേല ഖേല ലസച്ചക്ഷുരാന്തോളന ശ്രീ സമാക്ഷിപ്ത കർണൈക നീലോത്പലേ ശ്യാമളേ. പൂരിതാശേഷലോകാഭിവാഞ്ചാഫലേ നിർമ്മലേ ശ്രീഫലേ.
ശ്വേതബിന്ദൂല സദ്ഭാല ലാവണ്യ നിഷ്യന്ത സന്തോഹ സന്ദേഹകൃത്നാസികാമുക്തിയേ സർവവിശ്വാത്മികേ സർവസിദ്ധ്യാത്മികേ കാളികേ. മുഗ്ധമന്ദസ്മിതോദാര വക്ത്രസ്ഫുരത്പോകതാംബൂല കർപ്പൂര ഖണ്ഡോത്കരേ ജ്ഞാനമുദ്രാകരേ സർവസമ്പത്കരേ പത്മഭാസ്വത്കരേ ശ്രീകരേ. കുന്ദപുഷ്പദ്യുതിസ്നിഗ്ധദന്താവലി നിർമ്മലാലോല കല്ലോല സമ്മേളന സ്മേര ശോണാധരേ ചാരുവീണാധരേ പക്വബിംബാധരേ. ഹരി ഓം.